നമസ്കാരം. ചായക്കട തൊഴിലാളിയായ ആസാം സ്വദേശിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതിയെ പിടികൂടി. മുൻ വൈരാഗ്യത്തെ തുടർന്ന് മാരകായുധങ്ങളുമായി കടയിലെത്തിയ യുവാവ് ചായക്കടയിലെ തൊഴിലാളിയായ അസാം സ്വദേശിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് പ്രതിയെ കൊട്ടിയം പോലീസ് പിടികൂടിയത്. കൊട്ടിയം തഴുത്തല മദർ ഹൗസിൽ ആനന്ദിനെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. തഴുത്തലയിലെ ചായക്കടയിൽ ജോലി ചെയ്യുന്ന ആസാം സ്വദേശി ഭാസ്കർ ജ്യോതിയെയാണ് ഇയാൾ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലിനായിരുന്നു ആക്രമണം നടന്നത്. രണ്ടു ദിവസം മുൻപ് ഈ കടയിലെത്തിയ ആനന്ദിന്റെ ദേഹത്ത് ഭാസ്കർ ജ്യോതി തട്ടിയത് ഇഷ്ടപ്പെട്ടില്ല. ഇതേ തുടർന്ന് ചെറിയ രീതിയിൽ വാക്കേറ്റമുണ്ടായി. ഇന്നലെ വൈകിട്ട് വീണ്ടും കടയിലെത്തിയ ആനന്ദ് കൈവശം കരുതിയിരുന്ന വെട്ടുകത്തി കൊണ്ട് ഭാസ്കർ ജ്യോതിയുടെ തലയ്ക്ക് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇതിനുശേഷം ഇവിടെ നിന്നും കടന്നു കളഞ്ഞ പ്രതിയെ കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിന്റെ നേതൃത്വത്തിൽ എസ് ഐ നിധിൻ നളനും സംഘവും പിടികൂടുകയായിരുന്നു. പരിക്കേറ്റ ഭാസ്കർ ജ്യോതിയെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.